ഹരി ഓം. കീഴ്ക്കാവിലമ്മ കീർത്തനം. കീഴ്ക്കാവിലമ്മയ്ക്ക് തർപ്പണം ചെയ്യുവാൻ പന്ത്രണ്ടുരുളി ഗുരുതി വേണം. മേളപ്പദം വേണം, മന്ത്രജപം വേണം, കുരുത്തോലത്തോരണ പന്തൽ വേണം. തിരുമുൻപിൽ ദീപങ്ങൾ തെളിയേണം, ദേവിക്ക് ചെത്തിപ്പുമാലയും ചാർത്തിടേണം. ഉത്തമാം നെറ്റിയിൽ മഞ്ഞത്തിലകവും കുങ്കുമക്കൂട്ടുമണിഞ്ഞിടേണം. അംബികയ്ക്കെന്നെന്നും ഇഷ്ടമായുള്ളൊരു രക്തപുഷ്പാഞ്ജലി അർച്ചിക്കേണം. ആപത്തു നീക്കി തുണയ്ക്കുവാനമ്മയെ നിത്യവും നമ്മൾ ജപിച്ചിടേണം. തിന്മകളിൽ വീണുഴലാതിരിക്കുവാൻ ദേവിയെ കൂപ്പി വണങ്ങിടേണം. രക്തകോലാഹലം ഭക്തകോലാഹലം ചണ്ഡികാദേവിയെ കുമ്പിടുന്നേൻ. ഭദ്രകാളീസ്തവ സ്തോത്രരത്നാകരം ഭക്തിയോടെല്ലാരും ചൊല്ലിടേണം. കീഴ്ക്കാവിലമ്മയ്ക്ക് തർപ്പണം ചെയ്യുവാൻ പന്ത്രണ്ടുരുളി ഗുരുതി വേണം.